Indian Oil Corporation Limited junior operator അടക്കമുള്ള തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. മൂന്ന് വിഭാഗങ്ങളിലായി 246 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രജിസ്ട്രേഷൻ നടപടികൾ ഫെബ്രുവരി 3-ാം തീയതിയാണ് ആരംഭിച്ചത്. ഫെബ്രുവരി 23-നാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. താൽപ്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷിക്കാവുന്നതാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. iocl.com എന്നുള്ളതാണ് ഔദ്യോഗിക വെബ്സൈറ്റ്. ജൂനിയർ ഓപ്പറേറ്ററിന്റെ 215 തസ്തികകളുണ്ട്. ജൂനിയർ അറ്റൻഡന്റിന്റെ 23 തസ്തികകളും ജൂനിയർ ബിസിനസ് അസിസ്റ്റന്റ് 8 തസ്തികകളും ഉണ്ട്. ഈ തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. IOCL വെബ്സൈറ്റിൽ ലഭ്യമായ വിശദമായ വിജ്ഞാപനത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയും പ്രായപരിധിയുമെല്ലാം തന്നെ പരിശോധിക്കാവുന്നതാണ്. കൂടുതൽ വിശദമായ വിവരങ്ങൾ വെബ്സൈറ്റിൽ മാത്രമേ നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. അപേക്ഷാ ഫീസ് 300 രൂപയാണ്. SC, ST, PWBD, വിമുക്ത ഭടന്മാർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവർക്കെല്ലാം ഫീസ് അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചും RuPay card, Visa card, Master card എന്നിവയെല്ലാം ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഇന്റർനെറ്റ് ബാങ്കിംഗ്, IMPS, cash കാർഡുകൾ, മൊബൈൽ വാലറ്റുകൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് പേയ്മെന്റ് നടത്താമെന്നാണ് വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ജൂനിയർ ഓപ്പറേറ്റർക്കും ജൂനിയർ അറ്റൻഡന്റിനും ഗ്രേഡ് 1 പ്രകാരം 23,000 മുതൽ 78,000 രൂപ വരെയാണ് ശമ്പളം. ജൂനിയർ ബിസിനസ് അസിസ്റ്റന്റ് ഗ്രേഡ് 2 തേർഡിലേക്ക് 25,000 മുതൽ 1,05,000 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുക. പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത, ആവശ്യമായ പ്രവൃത്തി പരിചയം എന്നിവ 2025 ജനുവരി 31-ന് മുൻപ് നേടിയിരിക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ജനുവരി 31-ന് മുമ്പ് യോഗ്യത നേടിയവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ അവസരമുണ്ടാകുകയുള്ളൂ. ജൂനിയർ ഓപ്പറേറ്റർക്കും ജൂനിയർ അറ്റൻഡന്റിനും കമ്പ്യൂട്ടർ അധിഷ്ഠിത test, skill proficiency, physical test എന്നിവ പൂർത്തീകരിച്ചാൽ മാത്രമേ യോഗ്യത നേടാനാകുകയുള്ളൂ എന്നുകൂടി ഓർക്കേണ്ടതാണ്. ജൂനിയർ ബിസിനസ് അസിസ്റ്റന്റിന്റെ കമ്പ്യൂട്ടർ അധിഷ്ഠിത ടെസ്റ്റ്, കമ്പ്യൂട്ടർ പ്രാവീണ്യ പരീക്ഷ എന്നിവയും ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ അധിഷ്ഠിത ടെസ്റ്റ് മൾട്ടിപ്പിൾ ചോയ്സ് ഫോർമാറ്റിലായിരിക്കും. പരീക്ഷയ്ക്ക് 100 ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഓരോന്നിനും ഒരു മാർക്ക് വീതമാണ് അനുവദിക്കുക. പരീക്ഷ 2 മണിക്കൂർ 120 മിനിറ്റ് നീണ്ടു നിൽക്കും. അപേക്ഷിക്കുന്നതിന് iocl.com എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഹോം പേജിൽ ലഭ്യമായ റിക്രൂട്ട്മെന്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പുതിയ പേജിൽ അപ്ലൈ ഓൺലൈൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഇതിനുശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ വിശദാംശങ്ങളെല്ലാം നൽകി സബ്മിറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാം. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ ഫീസ് അടയ്ക്കണം. ആപ്ലിക്കേഷൻ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യാം. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി, ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.